അവരവിടെ നോക്കിയിരിക്കുമായിരുന്നു. ആ വണ്ടി മേളിൽ നിന്ന് നേരെ ഇറങ്ങി പോവാ.
ചിറ്റാറിന്ന്.
ഞങ്ങൾ ഇതുകൊണ്ട് ഈ ഷെഡിൽ ഇങ്ങനെ ഒരു 7, 7:30 കഴിഞ്ഞു കാണും.
അവരന്നേരം പറഞ്ഞു, "ഏറെ ഇത് റോഡല്ലയോ പോകുന്നതെന്ന് ഓർത്തേ ഉള്ളൂ." അങ്ങോട്ടങ്ങ് പോയത്.
7:30 ആയി, 7:30 കഴിഞ്ഞു.
7:30, 7:45-നും 7:30-ക്കും ഇടയ്ക്കാണ്.
ഞങ്ങൾ അവിടെ ഷെഡിൽ ഇങ്ങനെ ഇരുന്നപ്പം ഈ വണ്ടി ഇങ്ങോട്ട് വരുന്നു, ഒരു ബൈക്ക് മേളിലോട്ട് പോന്നു, ബൈക്ക് മേളിലോട്ട് പോന്നു.
ആ.
ആ പോകുന്ന കൂട്ടത്തിൽ ഈ ഓട്ടോ ഒരു നല്ല സ്പീഡിൽ ഇങ്ങോട്ട് വന്ന് ഒരു സൗണ്ട് കേട്ടു.
സ്പീഡ് കിട്ടും.
അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട്, ആ ഷെഡിൻ്റെ അവിടെ ഇരുന്നുകൊണ്ട് കണ്ട് കീപ്പോട്ട് ഇത് പോകുന്നു.
അവിടെ ചാടിക്കാണല്ലേ?
ആ, അവിടെ നിന്നല്ല, രണ്ട് ഇവിടുന്ന, രണ്ട്
അവിടെ ചാടിയിട്ടില്ല.
ഇതിലെ
ഇവിടുന്ന.
അവിടോട്ട് ചാടിയിട്ടില്ല.
ആ, അവിടോട്ട് പോയിട്ടേ ഇല്ല.
അവിടോട്ട് ചാടിയാൽ കൃത്യം പോസ്റ്റ് ഇടിക്കത്തില്ല.
രണ്ട് ഇതിലെ ഇങ്ങനെ വന്നു.
പോസ്റ്റ് പോലും ഇടിച്ചില്ല.
അവിടെ ചാടിയെങ്കിൽ അത് പോകത്തില്ല.
ആ,
പോസ്റ്റ് ഇടിച്ച് അവിടെ നിന്നേനെ,
പോസ്റ്റ്
എങ്ങും ഇടിച്ചില്ല,
പോകത്തില്ല.
പോസ്റ്റ് എങ്ങും ഇടിച്ചില്ല, എങ്ങും
ഇല്ല,
എങ്ങും ഇടിച്ചില്ല.
ഇടിച്ചില്ല. നേരെ
പോസ്റ്റ് ഇടിക്കത്തേ
ഇത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട്
ത്രൂ അങ്ങ് പോവായിരുന്നു.
അവിടെ നിന്ന് തന്നെ. പോസ്റ്റ് ഇടിച്ചാൽ പോസ്റ്റ്
അങ്ങോട്ട്
ആ
പിഴുതോണ്ടൊന്നും പോകത്തില്ല. ഇടിച്ച് അവിടെ നിന്നേനെ.
ഈ ഓട്ടോ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതേ ഞങ്ങൾക്ക് അവിടെ നിന്ന് കാണാം.
അതിന് തലയ്ക്ക് വല്ല ഇടി കിട്ടിയേനെ.
ആ
അപ്പം ഞാനും മോനും കൂടെ അവിടെ അടുക്കളയിൽ നിൽക്കുമായിരുന്നു.
ആ
അവൻ പറഞ്ഞു, ആണ്ടച്ചാ വണ്ടി പോയി എന്ന് പറഞ്ഞു.
അവിടെ ഏത് പോയി?
ഞങ്ങൾ അവിടുന്ന് ഓടി ഇവിടെ വന്നു.
പിന്നെ നിലവിളി കേട്ടു. പിന്നെ നിലവിളി കേട്ടു. ആ പിള്ളേരെല്ലാം അവിടെ
ഞങ്ങൾ അവിടുന്ന് ഓടി. എനിക്കാണെ ഓടാനും വയ്യ, വയ്യാതിരിക്കുകയും ചെയ്യും.
ഇതുണ്ടോ വണ്ടി ഇങ്ങനെ വന്നു.
ആ ഹാ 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 ഹാ
ഈ
എന്നിട്ട് ഞാനും അവിടുന്ന് ഓടി.
കല്ലിന്റെ
കല്ലിന് മണ്ടയ്ക്ക് കയറി.
ആ
നമ്മുടെ അപ്പുറത്തെ ദോണ്ട ഇച്ചൈ
മണ്ടക്കൂടെ കയറിയാ പോയത്. ഇതുണ്ടോ? ഇതാ കയറി വണ്ടി പൊങ്ങിപ്പോയി.
ആ
അണ്ടാ ആ ജീപ്പ് കിടക്കുന്നിടത്ത്
ദോണ്ട ഈ ജീപ്പ് കിടക്കുന്നിടത്ത് നിൽക്കുക.
ആ
ആ ഇച്ചൈ
വന്നേക്കടാ.
ആ
കരുവച്ചേ ചിറ്റാറിന് കൊണ്ട് കൈ കാണിച്ചിരിക്കുക.
ആണ്ട ആ ജീപ്പ്
ഓട്ടോ ഇങ്ങോട്ട് ഓട്ടോ
ആ
കിടക്കുന്നിടത്ത് നിൽക്കുക.
ഇതിലങ്ങ് പോയി.
ഇച്ചൈ അവിടുന്ന് ഈ ചന്തയ്ക്കാന്ന് വരിയില്ലേ അങ്ങോട്ട്
അതാ കയറി കയറി പോകാൻ വേണ്ടിയാ
പോകാനുള്ള താല്പര്യത്തിൽ
പോകാമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഇച്ചൈ അവിടെ നിന്ന് നോക്കിയപ്പം വണ്ടി കാണുന്നില്ല. നോക്കിയപ്പം താഴെ.
വണ്ടി കഴിഞ്ഞത്.
ഞങ്ങൾ അവിടുന്ന് ഓടി ഇവിടെ വന്നു.
അതേ കയറാൻ നിൽക്കുക. വണ്ടി ഒന്നും കണ്ടില്ല.
ഞങ്ങൾ അവിടുന്ന് ഓടി ഇവിടെ വന്നു.
വന്നു വന്നു. ആ.
ഇവിടെ വന്ന ഉടനെ ഈ പിള്ളേർ രണ്ട് മൂന്ന് അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ നോക്കിയപ്പം ആ പിള്ളേരെ അവരെ വലിച്ചു തോണ്ട.
ആര്? വേറെ വേറെ ആരാ?
അങ്ങോട്ട് അടുപ്പിച്ചു.
ആ പിള്ളേർ തന്നെ ആ
ആ പിള്ളേർ തന്നെ.
മൂന്ന് പേരൂടെ,
വണ്ടിയിലുണ്ടായിരുന്നു.
ആ
നാല്
നാല് പിള്ളേർ.
ആ
പിള്ളേരുണ്ടായിരുന്നു. അവർ വലിച്ചു കൊണ്ട് അങ്ങോട്ട് മാറ്റി.
ആ.
അപ്പം അവർ വലിച്ച് അങ്ങോട്ട് ആ വണ്ടി
വണ്ടി പറഞ്ഞ് ഇവിടെ ഇവിടെ കിടക്കുവാ, ഇവിടെ ആയിരുന്നു.
ആ മണ്ണ്
മറിഞ്ഞതുകൊണ്ടാ
ആ.
കിടക്കുന്നിടത്ത്
വണ്ടിയുടെ മണ്ടയില, ഇവരുടെ മണ്ടേ കിടക്കുക വണ്ടി.
വണ്ടി വണ്ടി പെണ്ണിനെ ഉണ്ടല്ലോ.
പിന്നെ ഓ, പുള്ളിക്കാരുടെ മണ്ടയില്ലേ?
ആ ആ ആ അവരുടെ മണ്ടയിൽ.
ആ ഹാ
അപ്പം ഈ പിള്ളേർ തന്നെ ഈ വണ്ടി ഉന്തി അങ്ങോട്ട് മാറ്റി വെച്ച് ഈ പിള്ളേർ വലിച്ച് മാറ്റി
അതേ മനസ്സിലായോ?
ആ ഹാ ആ
അവിടെ ഇട്ടു. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ വന്നപ്പം മുതൽ ഇവരെ ഇത്ര എണ്ണത്തിനെ കാണുന്നുണ്ട്.
പിള്ളേർ വന്ന് പൊക്കി മാറ്റി. രണ്ട് പിള്ളേർ, നാല് പിള്ളേർ.
ആ
ഞാൻ ചോദിച്ചു, ഈ ഡ്രൈവർ എന്തിയെ, ഡ്രൈവർ എന്തിയെന്നാ ഞാൻ തിരക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
കാര്യം ഈ പെണ്ണ ഓടിച്ചുകൊണ്ട് വന്നതെന്ന്
പുള്ളിക്കാരില്ലേ ഓടിക്കുന്നത്?
നമുക്കറിയില്ല.
നമുക്കറിയത്തില്ല.
അറിയത്തില്ലായിരുന്നു.
അപ്പോൾ ഡ്രൈവർ ഒല്ല
ഇല്ല, യൂണിഫോം ഇട്ടിട്ടില്ല എന്നില്ലയോ? യൂണിഫോം ഇല്ലായിരുന്നു,
യൂണിഫോം അല്ല, നൈറ്റി ഇട്ടോണ്ടാ അവള് വന്നത്.
ഇല്ല, ഒരു നൈറ്റി മാത്രമേ, നൈറ്റി ആയിരുന്നു.
നൈറ്റി ആയിരുന്നു.
നൈറ്റി ഇട്ടോണ്ടാ വന്നത്.
ഈ അപ്പം
ആ ഹാ.
പിള്ളേരെ ട്യൂഷൻ ചിറ്റാറിലോട്ട് ഉണ്ടാക്കാൻ വന്ന
ആ ഇവിടെ ഈ നവാസിൻ്റെ അവിടെ പിള്ളേർ ട്യൂഷന്
വന്നോ?
ട്യൂഷൻ പഠിക്കുന്നത്.
ആ ഹാ.
പോകുന്നുണ്ട്, അവിടെ വിടാൻ വന്ന.
ആ ഹാ
അപ്പോൾ ഞാൻ അന്നേരം ഇവരോട് ചോദിക്കുക, ഈ ഡ്രൈവർ എന്തിയെ, ഡ്രൈവർ ഇതിൻ്റെ കീഴിലെങ്ങാണോ ഉണ്ടോ എന്തിയെന്ന് അറിയാനാണ് നമ്മൾ ഈ
ഉണ്ടോന്നറിയാൻ നമ്മൾ ചോദിക്കുന്നത്.
ആണാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
നൈറ്റി ഇട്ടുകൊണ്ടിരിക്കുന്നവർ ഇതാ
ആണാണ്.
അന്നേരം
ഓടിക്കുന്നത് അറിയത്തില്ലല്ലോ.
അറിയത്തില്ല. ആ ഹാ ഹാ ഹാ
കൊടുമുടിയിൽ നിന്ന് വേറൊരു പയ്യൻ ഇവിടെ വന്നു, ചിറ്റാറിന് പോകാൻ വന്നുടനെ അവൻ പറഞ്ഞ് ഡ്രൈവറായി കിടക്കുന്നതെന്ന് പറഞ്ഞു.
ആ.
പിന്നെ ഞങ്ങൾ
അന്നേരം അനക്കമില്ല.
അനക്കമുണ്ട്, അനക്കമുണ്ട്, പക്ഷെ
വെള്ളം കൊണ്ട്
ഒന്ന് വിളി.
നാക്കും ഒന്നും എടുക്കാനൊക്കത്തില്ല. നമ്മൾ ഉടനെ തന്നെ ഞാനും വേറൊരു ചെറുക്കനും ഇവിടെ ഇന്നവരെല്ലാം കൂടെ കൂടി പിടിച്ചു. എനിക്ക് വയ്യാത്തതുകൊണ്ട് പിടിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കൂടെ പിടിച്ച് നമുക്ക് ഒന്ന് എഴുന്നേൽപ്പിക്കാമെന്നും പറഞ്ഞ് എഴുന്നേൽപ്പിക്കാൻ നോക്കിയപ്പം ഇവർക്ക് എഴുന്നേക്കത്തില്ല. ഞങ്ങൾ പിടിച്ച് ചാരി ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് വെള്ളം കൊണ്ടുവന്ന് മുഖവും കഴുകി ഇച്ചിരി വെള്ളവും കൊടുത്തു.
വെള്ളം കൊടു.
കൊടുത്തു കഴിഞ്ഞേച്ച് ഇച്ചിരി കുടിച്ചു.
കുടിച്ചത്
വീണ്ടും ഞങ്ങളിങ്ങനെ തന്നെ പിടിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. അപ്പം തന്നെ ഞങ്ങൾ അപ്പോഴത്തേന് ആൾക്കാരെല്ലാം ഇങ്ങ് വന്നു. വന്ന് എറണെ പറഞ്ഞ് വണ്ടി വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് നമ്മുടെ അവൻ്റെ സജി ഓട്ടോയും കൊണ്ട് ഇവിടെ ചിറ്റാറിന് പോകാൻ വന്ന് ഉടനെ അവനിവിടെ നിർത്തി ഉടനെ എടുത്തുകൊണ്ട് വന്ന് അതേ കയറ്റി ഞാൻ കൊണ്ടുപോകായിരുന്നു.
സജി
കൊണ്ടുപോയായിരുന്നു.
നാല് പിള്ളേർക്കുണ്ട്. പിള്ളേർക്ക് കൈക്കൊക്കെ ഒരു പൊട്ട ചെറിയ മുറിവും പുറത്ത് ഇവിടെ ഇങ്ങനെ ഒരു പുറത്തെ ഈ ഭാഗത്തൊരു പൊട്ടലും ഒക്കെ ഉണ്ട്.
ഒരു കൊച്ചിന്, ഒരു പെൺകൊച്ചുണ്ടായിരുന്നു, അതിന് കൈക്ക് ഒരു പൊട്ടലുണ്ട്. നടുവിന്
ഒരു ചെറുക്കന്
നടുവിനല്ലേ?
തൊലി പോയിട്ടുണ്ട്.
തൊലി പോയിട്ടുമുണ്ട്.
ആ ഹാ ഹാ
അവൻ പറഞ്ഞ് പുറത്ത് വേദനയുണ്ടെന്ന്.
രണ്ട് പിള്ളേർ, ഒരു കൊച്ചു ചെറുക്കന് നടുവിന് വേദനയുണ്ടെന്ന്.
അല്ല, പിള്ളേർക്കൊന്നും മറ്റു വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ചെറുക്കനെ അവൻ്റെ വെച്ചാന്നോ?
അവന് റാണി ചേച്ചിയുടെ
അവരുടെ മോനും ഉണ്ടെന്ന് പറഞ്ഞു.
മൂത്തവനുണ്ട്,
മൂത്തവനുണ്ട്.
മോനും ഉണ്ടെന്ന് പറഞ്ഞു.
10-ാം ക്ലാസ്സിലാണ്.
നമുക്കറിയത്തില്ലല്ലോ ഇത്.
ആ ഹാ ഹാ.
ഇവരെ തന്നെ ഞാൻ ഇതിലെ ഒരു പ്രാവശ്യം ഓട്ടോ ഓടിച്ചുകൊണ്ട് പോകുന്ന ഞാൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് കണ്ടതാ.
ഈ പെണ്ണ ഏതാ വണ്ടി ഓടിക്കുന്നത്?
പെണ്ണേതാ വണ്ടി ഓടിച്ചോണ്ട്.
കാര്യം ഇത്രയും
ശരിക്കും പറഞ്ഞാൽ ഇത് നേരെ വിട്ട് നേരെ ഇങ്ങ് ഇറങ്ങി പോകുന്നല്ലേ?
നേരെ ഇങ്ങ് പോകുന്നു, ത്രൂ ഔട്ട് ഇങ്ങ് പോകുന്നു.
ആൾക്കാർക്ക് നാല് പേർക്കൊന്നും കയറി പോകാൻ പറ്റത്തില്ല.
അവിടെ നിന്ന്
ആ ആ ആ കേട്ടോ.
ആ ഇത് പിന്നെ
അല്ലെന്ന് അവിടെ
ഇതിപ്പോൾ ഇങ്ങോട്ടിറങ്ങി വരുമല്ലേ?
ഇറക്കമല്ലയോ, ഇങ്ങോട്ട് വരുവാ. കൊച്ചു പിള്ളേരല്ലയോ, ഇങ്ങോട്ട്
ഇങ്ങോട്ട് വന്നതാ, ഇങ്ങോട്ട് വന്നതല്ലേ
ഇങ്ങോട്ടിറങ്ങി വരുമല്ലേ?
വരുവാ.
ഇവിടെ ട്യൂഷൻ പഠിപ്പിക്കുന്നു, ഇവിടോട്ട് കൊണ്ട് വിടാൻ വന്നു.
തേണ്ട ഈ താഴെ നവാസിൻ്റെ അവിടെ.
അപ്പോൾ എന്തായാലും
എല്ലാവരും പറഞ്ഞെന്തറിയോ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും.
ഓ,
ആ
ഇങ്ങോട്ടോ?
നവാസിൻ്റെ അവിടെ ട്യൂഷൻ.
അതാ ഞാനും പറഞ്ഞു, എന്നാ വലിവ് മുട്ടി പോവായിരിക്കും.
അത് ആ ശരിയാ, അവിടെ ഇങ്ങോട്ട് വന്നാൽ എങ്ങനെ താഴെ കുഴി പോവും?
അല്ല ഇതല്ല
ആ
അതെ, എന്നാ ഈ ബൈക്ക്
മേളിലാ മറിഞ്ഞെന്നാ ഉദ്ദേശിച്ചത്, മട്ടക്കൂട്ടത്തിൽ കയറി.
ആ ഹാ
കയറിപ്പോയെങ്കിൽ,
അപ്പോൾ അവിടെ കുത്ത്
ആ ഹാ ആ
ഈ ബൈക്ക് കയറിപ്പോയെങ്കിൽ ബൈക്കിനെ എത്തിച്ചത്
കയറ്റമുണ്ടല്ലോ, അപ്പം വലിവ് മുട്ടി പുറകോട്ട് പോയായിരിക്കും അവിടെ ആണെന്നും പറഞ്ഞായിരുന്നു.
ആ ആ ബൈക്ക് പോകുന്ന ഒരു സൗണ്ട് കേട്ടു.
ഇത് കാണാൻ വന്നപ്പോൾ ഞാനും കാണുന്നത് ഇപ്പോഴും ഇവിടെ വന്നാ.
ഇവിടെ ആണെന്നല്ലേ? അപ്പോൾ എന്തായാലും
ബൈക്ക് സൗണ്ട്.
ഇനി ഈ ബൈക്കുകാരനാന്നോ അതൊന്നും അറിയത്തില്ല,
അത് രാവിലെ സമയത്ത് അറിഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ വളരെ
ആ.
നമുക്കതറിയത്തില്ല. പക്ഷെ അവനും അന്നേരം ഇവിടെ വന്നു.
വിഷമിപ്പിക്കുന്നതായിട്ടൊരു സംഭവമാണ്
ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവനും വന്നു.
ചിറ്റാറിലുള്ള ഗ്രാമവാസികൾ കേട്ടത്.
ഹലോ,
അപ്പോൾ എന്തായാലും ആൾ മരിച്ചു എന്നാണ് അറിയുവാനിടയായത്. പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രിയിലേക്ക്
ഗവൺമെൻറ് ആശുപത്രി
ഞാൻ തന്നെ ഇപ്പൊ ഈ ഓട്ടോ മറിഞ്ഞെടുക്കാം.
കൊണ്ടുപോയിട്ടുണ്ട്. ആൾ മരിച്ചു എന്നാണ് അറിയുവാനിടയായത്. രാവിലെ ഒരു ഞെട്ടലോടുകൂടിയാണ് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാവരും കേട്ട്, ശരിക്കും പറഞ്ഞാൽ പല രീതിയിലുള്ള വാക്കുകൾ കേട്ടു.
ആ ഓക്കെ, അതെ, ഓട്ടോ മറിഞ്ഞു നമ്മുടെ ഈ കണ്ടം കയറി എടുത്തില്ലേ, ഇതൊക്കെ.
പക്ഷേ ഇവിടെ വന്ന് നേരി കണ്ടപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. എന്തായാലും വണ്ടി ഓടിക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കുക.
ആ അതെ അതെ, വാ.
ഹലോ
ആ ഓക്കെ ഓക്കെ.
ഹലോ, കേൾക്കുന്നുണ്ട്?
പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നോ?
ആ
വന്നു വന്നു
വന്നല്ലേ?
വന്നു.
പോലീസുകാർ വന്നിട്ട് പോയി അല്ലേ?
വന്നേച്ച് അവർ പോയി, വന്നേച്ച് പോയി.
Okay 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 എന്നാൽ.